നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ Kalabhavan Navas നേരത്തെ പോകേണ്ടിയിരുന്നയാളല്ല. ദിവസങ്ങൾക്ക് മുൻപ് അഭിനയിക്കുന്നതിനിടയിൽ Kalabhavan Navas ഇന് സെറ്റിൽ വെച്ച് ഒരു നെഞ്ചുവേദനയുണ്ടായി. ഡോക്ടറെ വിളിച്ചു സംസാരിച്ചു. എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തി പരിശോധിക്കാനായിരുന്നു അന്ന് ഡോക്ടർ നിർദ്ദേശിച്ചത്. എന്നാൽ ഷൂട്ടിങ്ങിന് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട എന്ന് കരുതി Kalabhavan Navas പറഞ്ഞു, തൽക്കാലം കുഴപ്പമൊന്നുമില്ല, ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഒന്ന് പോയി പരിശോധിക്കാം. Kalabhavan Navas തൻ്റെ അഭിനയം തുടർന്നു. എന്നാൽ സെറ്റിലുള്ള ഒരാൾക്ക് പോലും നവാസിനോട് കുറച്ചു സമയത്തേക്ക് അഭിനയം നിർത്തി അങ്ങ് ആശുപത്രിയിൽ പോയൊന്ന് പരിശോധിക്കാൻ പറയാനുള്ള മനസ്സ് വന്നില്ല. ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പായ്ക്കപ്പ് സമയമായി. എല്ലാവരും മുറിയൊഴിഞ്ഞു. നവാസ് മാത്രം ഇറങ്ങി വരാൻ അരമണിക്കൂർ ലേറ്റാകുന്നു. തുടർന്നാണ് Kalabhavan Navas ഇൻ്റെ മുറിയിലേക്ക് ചിലർ അന്വേഷിച്ചു ചെന്നത്. Kalabhavan Navas മുറിയിൽ കുഴഞ്ഞു വീണ് കിടക്കുന്ന അവസ്ഥ. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ അപ്പോഴേക്കും നവാസ് മരിച്ചിരുന്നു. മുറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ Kalabhavan Navas ഇന് ജീവനുണ്ടായിരുന്നുവെന്നാണ് ആ ഹോട്ടൽ ഉടമ പറയുന്നത്. Kalabhavan Navas ഇന് നേരത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി എന്ന് വിനോദ് കോവൂർ ഫേസ്ബുക്കിൽ തുറന്നെഴുതി. ആ കുറിപ്പിങ്ങനെ: നവാസ്ക എന്തൊരു പോക്കായത്. വിവരമറിഞ്ഞപ്പോൾ ഫേക്ക് ന്യൂസ് ആവണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ചേതനയേറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ചുറങ്ങുകയാണെന്ന് തോന്നി. കവളത്ത് തട്ടി നവാസ്ക എന്ന് വിളിച്ചു നോക്കി. കണ്ണൽപ്പം തുറന്നു കിടന്നിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസ്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ അഞ്ചു മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ റൂമിലെത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസ്ക കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇത്രയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. ഏത് നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദന ഉണ്ടായെന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും ഷൂട്ടിങ്ങിന് ബുദ്ധിമുട്ടാവേണ്ട എന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്തെ ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു പോയി. ഇനി അതിനൊന്നും ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസ്കയുടെ സമയം വന്നു, നവാസ്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബസംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസയ്ക്ക് പാത്രമായിരുന്നു നവാസ്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചതോർക്കുന്നു. ഒരുമിച്ച് കുറേ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസ്കയ്ക്ക്. ഇനി നവാസ്ക ഓർമ്മകളിൽ മാത്രം വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോ നവാസ്കയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം സഹിക്കാനാവുന്നില്ല നവാസ്ക.
ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകണം, ഒരു നോക്കുകൂടി കാണാൻ. ശരിക്കും പേടിയാവുകയാണ്. അമ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ് നവാസ്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നാൽ വേദി ഒഴിയേണ്ടേ ആരായാലും. പ്രണാമം. വിനോദ് കോവൂർ നല്ല വാക്കുകളിൽ നവാസ്കയ്ക്ക് യാത്രാമൊഴി നൽകുന്നു. എന്നാൽ ആ ഷൂട്ടിംഗ് സെറ്റിൽ കുറച്ചുകൂടി മനുഷ്യസ്പർശമുള്ള ഒരാളുണ്ടായിരുന്നുവെങ്കിൽ. Kalabhavan Navas ഇന് നെഞ്ചുവേദനയുണ്ടായി തുടർന്നും അദ്ദേഹത്തെ അവിടെ അഭിനയിക്കാൻ ആരാണ് പ്രേരിപ്പിച്ചത്? നവാസിൻ്റെ ആത്മാർത്ഥതയാണ് അങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹത്തെ തള്ളിവിട്ടതെങ്കിൽ അതിനദ്ദേഹത്തെ നിർബന്ധിക്കരുതായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ Kalabhavan Navas ഇൻ്റെ കൈകൾക്ക് അനക്കമുണ്ടായിരുന്നുവെന്നാണ് ഹോട്ടലുടമ സന്തോഷ് പറയുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇന്നലെ രാത്രി എട്ടേ മുക്കാലിന് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ ബോധരഹിതനായ നിലയിൽ നവാസിനെ കണ്ടെത്തുന്നു. തുടർന്ന് ചോറ്റാനിക്കരയിലെ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. എന്നാൽ മരണം സ്ഥിരീകരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നതാണ് പ്രാഥമിക വിവരം. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായിരുന്നു നവാസ് ചോറ്റാനിക്കരയിലെത്തിയതും ഹോട്ടലിൽ താമസിച്ചതും. ഷൂട്ടിംഗ് സംഘം മൂന്ന് മുറികൾ എടുത്തിരുന്നു. രണ്ട് മുറികൾ നേരത്തെ തന്നെ അവർ ചെക്കൗട്ട് ചെയ്തു. ഇരുന്നൂറ്റി ഒൻപതാം നമ്പർ മുറിയിലാണ് നവാസ് താമസിച്ചിരുന്നത്. അദ്ദേഹം ചെക്കൗട്ട് ചെയ്യാൻ വൈകിയപ്പോൾ സഹപ്രവർത്തകർ വിളിച്ചന്വേഷിക്കുന്നു. ഫോൺ എടുക്കാതായപ്പോൾ മുറിയിൽ ചെന്ന് അന്വേഷിക്കാൻ സഹപ്രവർത്തകർ ഹോട്ടലിൻ്റെ റൂം ബോയോട് പറഞ്ഞു. ഇതനുസരിച്ച് റൂം ബോയ് മുറിയിലെത്തി. ബെല്ലടിച്ചു, ഡോർ തുറക്കുന്നില്ല. ഡോർ ലോക്ക് ചെയ്തിരുന്നില്ല. വാതിൽ തുറന്നു നോക്കിയപ്പോൾ നവാസിത തറയിൽ കിടക്കുന്നു. ഉടൻ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ച് വിവരമറിയിച്ചു. ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു എന്ന് ഹോട്ടൽ ഉടമ പറയുമ്പോൾ കുറച്ചുകൂടിയൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നിപ്പോകും. സിനിമാ പ്രവർത്തകരും ഹോട്ടൽ ജീവനക്കാരും ചേർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കലാഭവൻ നവാസിന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. മറിമായം എന്ന ടെലിവിഷൻ പരിപാടിയിൽ കോയ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ നിയാസ് ബക്കറാണ് നവാസിന്റെ സഹോദരൻ. പ്രശസ്ത ചലച്ചിത്രതാരം അബൂബക്കറിന്റെ മകനാണ് Kalabhavan Navas. എപ്പോഴും ചിരിക്കുന്ന മുഖത്തോടുകൂടി മാത്രമേ കലാഭവൻ നവാസിനെ കണ്ടിട്ടുള്ളൂ എന്ന് മോഹൻലാൽ ഓർമ്മിച്ചു. കലാഭവൻ നവാസിന് ആദരാഞ്ജലികളെന്ന് മമ്മൂട്ടിയും ഫേസ്ബുക്കിൽ കുറിച്ചു. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായാണ് നവാസിനെ നമ്മൾ കാണാറുള്ളത്. നർമ്മവും സ്വാഭാവികതയും നിറഞ്ഞ കഥാപാത്രങ്ങളെയാണ് നവാസ് സിനിമയിലും കാഴ്ചവെച്ചത്. അകാലത്തിൽ വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട സഹോദരന് ആദരാഞ്ജലികൾ. മോഹൻലാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് നമ്മുടെ കണ്ണ് നിറയിക്കും. കലാഭവൻ എന്ന ചിരി ബ്രാൻഡ് കേരളത്തെ കീഴടക്കിയ ഒരു വലിയ കാലഘട്ടം. ആ ബ്രാൻഡിന്റെ ഏറ്റവും സൂപ്പർ ചിരിയായിരുന്നു Kalabhavan Navas. ആ ചിരിയാണ് ഇപ്പോൾ മലയാളി പ്രേക്ഷകരുടെ മുഖത്ത് നിന്ന് മായുന്നത്. ആ ചിരിയുടെ ഓളങ്ങൾ ഇനി നമ്മുടെ ഹൃദയങ്ങളിൽ അവശേഷിക്കും. ആസ്വാദക ലോകത്തിന് ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നാടകത്തിലൂടെ വന്ന സിനിമാ ലോകത്ത് തൻ്റേതായ ഇരിപ്പിടമുറപ്പിച്ച അബൂബക്കർ എന്ന മികച്ച കലാകാരൻ. അബൂബക്കറിന്റെ മകന് അനായാസ അഭിനയശേഷി പാരമ്പര്യമായി കിട്ടി.
വാത്സല്യം സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച മേലേടത്ത് രാഘവൻ നായരുടെ അമ്മാവനായി അഭിനയിച്ച അബൂബക്കറിനെ നമ്മൾ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കെ എസ് പ്രസാദാണ് നവാസിനെ കലാഭവനിൽ എത്തിച്ചത്. പിന്നീട് മിമിക്രി വേദികളെ Kalabhavan Navas കുടുകുടച്ചിരിപ്പിച്ചു. നന്നായി പാടാനറിയാം. മികച്ച പാരഡി ഗാനങ്ങളിലൂടെ ജനകീയനായി മാറി Kalabhavan Navas. ഗായിക എസ് ജാനകിയുടെ ശബ്ദം Kalabhavan Navas നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ അറിയാതൊന്ന് ചിരിച്ചുകൂടി പോകും. ജാനകിയമ്മ മാത്രമല്ല, എസ് പി ബാലസുബ്രഹ്മണ്യം ഉൾപ്പെടെ ഒട്ടേറെ ഗായകരുടെ ശബ്ദം അനുകരിച്ചുള്ള അദ്ദേഹത്തിന്റെ അസാധാരണ പാടവം. ഒരിക്കൽ നവാസ് ഉൾപ്പെടെയുള്ള സംഘം ബഹ്റിനിൽ സ്റ്റേജ് ഷോ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ പിതാവ് അബൂബക്കറിന്റെ ശബ്ദം അനുകരിക്കുകയായിരുന്നു അപ്പോൾ Kalabhavan Navas. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് സ്റ്റേജിന്റെ പിന്നിലേക്ക് വരുന്നു. തന്റെ കൂടെയുള്ളവരുടെ മുഖം വാടിയിരിക്കുന്നു. എന്താണ് തന്റെ പ്രോഗ്രാം കൊള്ളില്ലായിരുന്നോ എന്ന് Kalabhavan Navas. അപ്പോൾ കൂടെയുള്ളവർ പറഞ്ഞു, അബൂബക്കർ എന്ന കലാഭവൻ നവാസിന്റെ പിതാവ് നാട്ടിൽ അന്തരിച്ചു. അന്നത്തെ കാലമാണ്, പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങി വരാനൊന്നും കഴിയില്ല. റൂമിൽ പോയി ഒറ്റയ്ക്കിരുന്ന് ഒരു ദിവസം മുഴുവൻ കരഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞാണ് നാട്ടിലെത്തിയത്. ഇന്നത്തെ പോലൊന്നും മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാനുള്ള സംവിധാനമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് Kalabhavan Navas പിന്നീട് പറഞ്ഞിരുന്നു. മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന സിനിമയിലൂടെ നവാസ് അറിയപ്പെട്ടു തുടങ്ങി. പിന്നെ എത്രയെത്ര സിനിമകൾ, എത്രയെത്ര സൂപ്പർ കഥാപാത്രങ്ങൾ. ഭാര്യ രഹനയെ എന്നും ജീവിതത്തോട് മാത്രമല്ല നവാസ് ചേർത്ത് പിടിച്ചത്. പ്രണയത്തിലും ദാമ്പത്യത്തിലും ജീവിതത്തിലുമൊക്കെ രഹന തന്നെയായിരുന്നു നവാസിന്റെ ഏറ്റവും വലിയ പിന്തുണ. നീലാകാശം നിറയെ എന്ന സിനിമയിൽ ഒന്നിച്ചഭിനയിച്ചതിന് ശേഷമാണ് നവാസും രഹനയും വിവാഹിതരാകുന്നത്. രഹന പിന്നീട് സിനിമയിൽ നിന്ന് മാറി നിന്നു. രണ്ടാമത് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമായിരുന്നു ഈ വർഷം പുറത്തിറങ്ങിയ ഇഴ. നല്ല കുടുംബജീവിതം, ആരോഗ്യകാര്യങ്ങളിൽ നവാസ് പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്നു. നല്ല നടപ്പ്, വ്യായാമം, ചിട്ടയായ ഭക്ഷണം. എന്നിട്ടും ദൈവം കലാഭവൻ നവാസിനെ നേരത്തെ വിളിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് ഒരു അപകട സൂചന ലഭിച്ചിരുന്നു. അതൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. കലാഭവൻ നവാസിന് സെറ്റിനോടുള്ള ആത്മാർത്ഥത കൂടിയപ്പോൾ കൂടെയുള്ളവരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. News desk Malayalivartha Inside.